കൂടുതൽ പറഞ്ഞ സ്പോയിലറായി പോകും. സോ സന്ദീപൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണോ നമ്മൾ സന്ദീപ് എന്ന് പ്രതീക്ഷിക്കുന്നത് നെക്സ്റ്റ് ലെവൽ. നേരത്തെ പുള്ളിയുടെ പടക്കളം കണ്ടതിന്ന് നെക്സ്റ്റ് ലെവലിൽ പുള്ളി ഇതിൽ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഇപ്പോഴും പറയുന്നു, കൂടുതൽ റിവ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. So better not waste your time and come to the theatres. തിയേറ്ററിൽ തന്നെ വന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കുക. That's it.
ഈ ക്ലൈമാക്സ് ഒരു കൺഫ്യൂസിങ് സ്റ്റേജ് ഒക്കെ ഉണ്ടാവും പറഞ്ഞത് അത് ഹിറ്റ് ചെയ്യുന്നുണ്ടോ?
പടം കാണുക ബ്രോ, ബെറ്റർ.
കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. Thank you. Performances, cinematography, music, mainly music ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് മുജീബ് മജീദ്. എനിക്ക് ആ മ്യൂസിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അവസാനം പക്ഷെ ഇച്ചിരി പാടായിട്ട് തോന്നി, മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കും.
കോംപ്ലിക്കേറ്റഡ് ആണ് സ്റ്റോറി.
ആ കൊള്ളാം, നമുക്ക് കണ്ടിരിക്കാൻ പറ്റും അവസാനം വരെ. നമ്മൾ ആ ഒരു പടം കൊണ്ടുവന്ന ആ വേ കൊള്ളാം.
ത്രില്ലർ തന്നെയാണ്. എങ്ങനെയാണ്, ഭയങ്കര സർപ്രൈസിങ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് അങ്ങനെയൊക്കെ ഉണ്ട്.
ഇന്റർവെല്ലിൽ നമ്മളൊരു പീക്കിലെത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ചിന്തിക്കാനുള്ള സാധനങ്ങളാണ്.
പെർഫോമൻസ് ആയിരുന്നു സന്ദീപ് എങ്ങനെ?
അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അമ്മച്ചിയുടെ റോൾ ചെയ്യുന്നവരായാലും സന്ദീപ് ആയാലും സൂപ്പർ.
നോർമൽ ഓഡിയൻസിനൊക്കെ ഒരു എങ്ങനെയായിരിക്കും?
എല്ലാവർക്കും കിട്ടും, പക്ഷെ അവസാനം കുറച്ച് കൺഫ്യൂഷനാണ്. അത് നമ്മൾ ചിന്തിച്ചെടുക്കണം, അത്രേ ഉള്ളൂ.
എബോ ആവറേജ് ആണ്, എന്ന ആവറേജും അല്ല, ആ ഒരു കൈൻഡ് ഓഫ് മൂവിയാണ്. വൺ ടൈം വാച്ച് അല്ല, ഒരിക്കലും അല്ല. പെർഫോമൻസ് വൈസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും നമുക്ക് കാണാം, എന്തായാലും കാണാം, ഉറപ്പായിട്ടും കാണാം.
ത്രില്ലർ ഒരു കാറ്റഗറിയിൽ ത്രൂ ഔട്ട് പോകുന്ന ഒരു സിനിമയാണ്. സിനിമ തുടങ്ങി സിനിമയുടെ പേരെഴുതി കാണിക്കുന്നതന്നെ ഇക്കോ എന്നാണ് നമ്മൾ പൊതുവെ എല്ലായിടത്തും കാണിക്കുന്നതെങ്കിലും പേരെഴുതി കാണിക്കുമ്പം Eko the Chronicles of Kuriachan എന്നാണ് അതിൻ്റെ താഴെ ടാഗ് ലൈനായിട്ട് വരുന്നത്. ആരാണ് കുര്യച്ചൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല ആൾക്കാരും ഈ ഒരു ഇതാണ്. അപ്പൊ പല കണ്ണികളായിട്ട് ഇതിങ്ങനെ പോകുന്നു. അവസാനം എത്തുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു സാറാംശം അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ കിട്ടുന്നു. അങ്ങനത്തെ രീതിയിലാണ് ഒരു സിനിമ പോകുന്നത്. സിനിമയുടെ ഒരു ആദ്യ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഭയങ്കര ഇൻട്രിഗിങ് ആയിട്ട് നമ്മൾ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്ത് കൊണ്ട് തന്നെയാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നെങ്കിലും ഒരു 100% കൺവിൻസിങ് ആയിട്ട് എവിടേക്കോ ഒരു റെസിസ്റ്ററായിട്ട് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ ഇടയ്ക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും ക്ലൈമാക്സിൽ എത്തുമ്പോഴത്തേക്കും ഒരു ഹൈ മൊമെന്റ് കിട്ടി, ആ ഒരു കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും എവിടേക്കോ ഒരു ഡിസ്കണക്ട്.
പടം കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പടം കാണുക. ഇപ്പോഴത്തെ പോയിന്റ് അറ്റേ പോയിന്റ് ഇപ്പോൾ ഫസ്റ്റ് ഷോ ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു എക്സ്പീരിയൻസിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നമുക്ക് പറയുന്നത്.
പെർഫോമൻസിനെ കുറിച്ച് പറയാലോ.
പെർഫോമൻസ് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. സന്ദീപൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച്, ഞാൻ പറഞ്ഞല്ലോ, പടക്കളത്തിനും നെക്സ്റ്റ് ലെവലായിട്ട് പുള്ളി ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ആണെങ്കിലും എല്ലാം മേക്കിംഗ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സോ അതേ ഉള്ളൂ. പെർഫോമൻസ് എല്ലാവരും അടിപൊളി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു വെറൈറ്റി നല്ലതായിരുന്നു. റൈറ്റിംഗ് നല്ലതായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. ക്ലൈമാക്സിന് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
പെർഫോമൻസ് പ്രകടനം
സൂപ്പറാണ് എല്ലാവരും. സന്ദീപൊക്കെ നല്ലതായിരുന്നു,
നന്നായിരുന്നു.
നല്ല.
നല്ലതായിരുന്നു. റൈറ്റിങ് ഭയങ്കര അടിപൊളിയായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഇമ്പാക്റ്റ് കിട്ടും. പിന്നെ BGM, cinematography എല്ലാം നൈസായിരുന്നു.
ഒരു ഭയങ്കര മിസ്റ്ററി ആണോ?
ആ, മിസ്റ്ററി ത്രില്ലർ പോലെയാണ് പോണത്. ഫസ്റ്റ് ഹാഫിൽ ബേസ് ബിൽഡ് ചെയ്യുമായിരുന്നു, സെക്കൻഡ് ഹാഫിൽ റിവീലും കാര്യങ്ങളും നല്ലതായിരുന്നു. എല്ലാവരും നല്ലതായിരുന്നു.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? സന്ദീപ് എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നല്ലോ, ഒരു 7-8 പ്രാവശ്യം കണ്ട് ഓരോരുത്തരെ ഓരോ ക്യാരക്ടറിനെ ഓരോ സീൻ ബൈ സീൻ ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കണ്ട് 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 ഓരോ ലെയറൊക്കെ മനസ്സിലാക്കി അങ്ങനെയൊക്കെ. അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് സംഭവമൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു ചെറിയൊരു ഇതുപോലെ തോന്നി. പക്ഷെ എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഇത്.
ആ, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. സ്റ്റോറി വൈസ് നല്ലതാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്.
ഓരോ ഫ്രെയിമും നമുക്ക് നമ്മുടെ ലൈഫായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മനസ്സിലാവുന്നുണ്ട്. ഓരോ ഫ്രെയിമും അടിപൊളി പടം, എന്തായാലും കാണാം.
അത് കിഷ്കിന്ധ വൈബ് അടിച്ചിട്ടുണ്ടോ? അതാണ്.
ആ ഒരു ടച്ച് ഉണ്ട്.
ടച്ച് ഉണ്ട്.
ആ സെയിം ഒരു ടച്ച് ഫീൽ ചെയ്യും നമുക്ക്. ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് പടം തുടങ്ങുമ്പോൾ തന്നെ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ടച്ച് തന്നെയാണ് പടം പോകുന്നത്. പക്ഷേ BGM ആണെങ്കിലും ആ ഒരു ഫീൽ നമുക്കുണ്ട്. പക്ഷേ നമുക്ക് അവസാനം ക്ലൈമാക്സ് എത്തുമ്പോൾ എൻറ്റയർലി നമുക്ക് വണ്ടർ അടിപ്പിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ബാക്കി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും വന്ന് കാണണം, must കാണണം.
കുറച്ചുകൂടി ക്ലൈമാക്സ് കൺഫ്യൂസിംഗ് ആണെന്ന് പറഞ്ഞു, ആ ഒരു രീതിയിലുണ്ടോ അത്?
കുറച്ച് കൺഫ്യൂസിങ് ആണ്, കുറച്ച് നമുക്ക് കത്താൻ കുറച്ച് പാടാണ്, എങ്കിലും നൈസ്, സോ നൈസ്.